ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ മത്സരത്തിന് വേണ്ടി Kerala blasters ഇന്ന് കളത്തിറങ്ങാൻ പോവുകയാണ്. ബാംഗ്ലൂരുവാണ് Kerala blasters ഇന്റെ എതിരാളി. അപ്പോൾ ഗൈസ്, Kerala blasters ഇന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ന്യൂസുകൾക്കും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗ്രൂപ്പ് ഘട്ടത്തിലെ നല്ല കളികൾക്ക് ശേഷം Kerala blasters ഇനി ക്വാർട്ടറിൽ ഏതെല്ലാം രീതിയിൽ മികച്ച രീതിയിൽ കളിക്കും എന്ന് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. Kerala blasters ഇന്റെ ഫോർമേഷനിലും blasters പ്ലെയേഴ്സിലുമെല്ലാം വന്ന ചേഞ്ച് കൊണ്ട് തന്നെ Kerala blasters എത്രമാത്രം നല്ല രീതിയിൽ ഇന്ന് കളിക്കും എന്ന് നമുക്ക് നോക്കി കാണണം. കഴിഞ്ഞ കളികളിൽ നിന്ന് വ്യത്യസ്തമായി ക്വാളിറ്റിയുള്ള കളികൾ എന്തായാലും ഇനിയുള്ള അങ്ങോട്ട് കളിക്കേണ്ടതുണ്ട്. കാരണം ഇനി ക്വാർട്ടറും സെമിയും കടന്ന് ഫൈനൽ അടക്കമുള്ള മൂന്ന് കളികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രമാത്രം നല്ല രീതിയിൽ കളിച്ചോ അത് Kerala blasters ഇന് ഉപകാരപ്പെടും. ഈ വർഷം ആദ്യത്തെ കപ്പ് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ക്വാർട്ടറിലും സെമിയിലും ഫൈനലിലും വളരെ മികച്ച രീതിയിൽ കളിക്കുക എന്ന് തന്നെയായിരിക്കും Kerala blasters ഇന്റെ ലക്ഷ്യം. അപ്പോൾ എല്ലാവർക്കുമുള്ള സംശയമാണ് blasters ഇന്റെ മത്സരം എങ്ങനെ ലൈവായി കാണാമെന്ന്. ടി വിയിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിലും മൊബൈലിൽ സോണി Live ആപ്പിലുമാണ് കളികൾ ഉണ്ടാവുക. മത്സരം ഫ്രീ ആയി കാണണം എന്നുള്ളവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി ടെലഗ്രാം ചാനലിൽ എത്തിയാൽ എല്ലാ കളികളുടെയും ലൈവ് ലിങ്ക് അവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുവഴി കയറി കളി ഫ്രീ ആയി ലൈവായിട്ട് കാണാം. ഏതായാലും ഇന്നത്തെ മത്സരം വിജയിച്ചാൽ Kerala blasters ഇന് സെമിയിൽ എതിരാളികളായി കിട്ടുക പഞ്ചാബ് മോഹൻ ബഗാൻ മത്സരത്തിലെ വിജയികളായിരിക്കും.